ഏഴാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ U S S help file വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ U S S ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി നടക്കുകയാണ്. അപ്പോൾ അതിൽ സംസ്കൃതം പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോൻ്റെ ഒരു ഉദ്ദേശം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തുടങ്ങുന്നു. അപ്പോൾ നമുക്ക് ആദ്യത്തെ പാഠം വിശ്വം ജയാമഹ എന്നുള്ള പാഠമാണ്. അതിൽ നമുക്ക് കൃത്യമായി പഠിക്കാനുള്ളത് കുറേ ഗുണങ്ങളെ പറ്റിയാണ്. ആ ഗുണങ്ങൾ ഏതെല്ലാമാണ്? ആ ദയ, സ്നേഹ, ക്ഷമ, ധീരത, മൈത്രി, നീതിബോധ. ഈ ഗുണങ്ങൾ ഗുണങ്ങൾ ഏതൊക്കെ, അവഗുണങ്ങൾ ഏതൊക്കെ എന്നുള്ളൊരു ധാരണ നമുക്കുണ്ടാവണം. ഇതിൽ സ്നേഹ, അസൂയ, സ്നേഹ വാത്സല്യം എന്നുള്ള ഗുണങ്ങളും കോപഹ അസൂയ എന്നുള്ളത് അവഗുണങ്ങളുമാണ് എന്നുള്ളത് നമുക്ക് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഗുണങ്ങൾ ഏതൊക്കെ, അവഗുണങ്ങൾ ഏതൊക്കെയെന്ന് ചോദിക്ക ചോദിക്കാം. അതിൽ വരുന്നൊരു ക്വാട്ടാണ് വസുധൈവ കുടുംബകം. അപ്പോൾ ഈ ഒരു ക്വാട്ടും നിങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ ഈ പാട്ട് നമ്മൾ കവിത നമ്മൾ അത്യാവശ്യം പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ കുറച്ച് ചോദ്യങ്ങളൊക്കെ ഈ ഇതിൻ്റെ ഇടയിൽ നിന്ന് ചോദിക്കാൻ സാധ്യത കുറവാണ്. ഇതിലെ പദച്ഛേദങ്ങൾ കൃത്യമായിട്ടൊന്ന് നോക്കി വെച്ചോളാം. ശാന്തി രസ്തു, ശാന്തി he plus അസ്തു, ഇത് തിരിച്ചും മറിച്ചും ചോദിക്കാം. ഉദാഹരണത്തിന് ശാന്തി അസ് ശാന്തി ഹി അസ്തു, അതിനെ നമുക്ക് ചേർത്ത് എഴുതാൻ പറയാം. അല്ലെങ്കിൽ പദച്ഛേദമായിട്ട് ശാന്തിരസ്തു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പദച്ഛേദം എഴുതാൻ പറയാം. വിഗ്രഹം എപ്പോഴും ചോദിക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. ഒരു മാർക്കോ രണ്ടോ മാർക്കോ എന്താണെങ്കിലും ചോദിക്കും. അപ്പോൾ അന്ധസ്യ ഭാവഃ ആന്ധ്യം, ഇതാണ് വിഗ്രഹത്തിൽ ഇവിടെ ചോദിക്കാനുള്ള. ഹീനാചിന്ത, ഹീനചിന്ത, ഈ രീതിയിൽ പഠിച്ചു പോവുക. അവിടെ ശ്ലോകം പഠതി പഠതു, ഇവിടെ സുരേഷഃ എന്നുള്ളതിൻ്റെ സംബോധനാരൂപം എന്താണെന്നും അതുപോലെ പഠതി എന്നതിൻ്റെ ലോട്ട് എന്താണെന്നും, പഠതു, ലിഖതി ലിഖതു, ലത ഹേ ലതേ, അവിടെ പുല്ലിംഗം സ്ത്രീലിംഗം മാറ്റങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾ ആൾറെഡി ചെയ്ത പ്രവർത്തനങ്ങൾ ഒന്നുകൂടി വേഗം പറഞ്ഞു പോവുകയാണ്. ഇവിടെ ഗുണങ്ങൾ തന്നിട്ടുണ്ട്, അവഗുണങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കണം. അഹം ത്യജാമി, ആർജയാമി. അപ്പോൾ ഇവിടെ വേറൊരു കാര്യം കൂടി ഓർക്കേണ്ടത്, അഹം എന്ന് വരുമ്പോൾ ക്രിയാപദത്തിൻ്റെ കൂടെ ലട്ടാണെങ്കിൽ പഠാമി, ലിഖാമി, ഗച്ഛാമി എന്നുള്ള ക്രിയാപദങ്ങൾ വരും. അപ്പോൾ അത് ഒന്ന് ഓർമ്മയിൽ വെക്കണം. ഇവിടെ മറ്റുള്ളതിലേക്ക് പോകുന്നില്ല. ഇവിടെ ചിലപ്പോൾ അർത്ഥങ്ങൾ, ഒരേ അർത്ഥം വരുന്ന വാക്യങ്ങൾ ചോദിക്കാം. ഉദാഹരണത്തിന് നിത്യം ഇത്യസ്യ സമാനാർത്ഥകപദം ശാശ്വതം എന്ന് തന്നിട്ട് ചോദിക്കാം. സന്തതം, സദാ, നിത്യം, സഹജഹ, സോദരഹ, ഈ രീതിയിലെല്ലാം ചോദ്യങ്ങൾ നമുക്ക് വരാം. ഒന്നാമത്തെ പാഠഭാഗത്തിൽ നിന്ന് രണ്ടാമത്തെ പാഠഭാഗത്തിലേക്ക് എത്തുമ്പോൾ വിശ്വസ്യ ശ്വാസകോശ കഹ എന്ന് ചോദിക്കാം. ആമസോണാണ് വിശ്വത്തിൻ്റെ ലോകത്തിൻ്റെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത്. ആമസോൺ വർഷാരണ്യം, മഴക്കാട്. അതുപോലെ പഞ്ചപ്രയുത കിലോമീറ്റർ, എത്ര കിലോമീറ്ററാണ് എന്നുള്ളതൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ പുത്രി, മാതാ എന്നുള്ള വാക്കുകൾ, അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണ് ഉപരതാഹ, മരിച്ചുപോയി.
എന്നുള്ള അർത്ഥത്തിൽ വരുന്ന വാക്കാണ്. അപ്പോൾ സമാനാർത്ഥക പദം എപ്പോഴും ചോദിക്കാറുണ്ട്. മാതാമഹി, അമ്മയുടെ അമ്മ, മാതാമഹി. അപ്പോൾ വേറെ ചോദിക്കാം, പിതുഹു മാതാ പിതാമഹി, മാതുഹു പിതാ മാതാമഹ, പിതുഹു പിതാ പിതാമഹ. ഈ രീതിയിലുള്ള ബന്ധുവാചക ശബ്ദങ്ങളും ചോദിക്കാം. ഇതിൽ നായ, ഒരു നായ നമ്മൾ പ്രത്യേകം പറയുന്നതാണ് സാരമേയ നായ, ബെൽജിയം ഷെപ്പേർഡ് എന്നുള്ളത്. നാൽപ്പതാമത്തെ ദിവസമാണ് ആ കുട്ടികളെ നമുക്ക് കിട്ടുന്നത്. ഇവിടെ തഥാ ഇവിടെ പദച്ഛേദങ്ങൾ മാർക്ക് ചെയ്തെല്ലാം പഠിക്കുക. പ്രകൃതേഹേ ക്ഷോഭ പ്രകൃതിക്ഷോഭ, രക്ഷായൈ പരിശ്രമ രക്ഷാ പരിശ്രമ എന്നുള്ള നിർഗതാഹ ലംബാത്, ഇതൊക്കെ ആറാം ക്ലാസ്സിലും പഠിക്കാനുള്ളതുകൊണ്ട് മിക്കവാറും ചോദിക്കാൻ സാധ്യതയുള്ള വിഗ്രഹങ്ങളാണ്. മഹച്ച തത് വനം ച മഹാവനം, ഈ രീതിയിൽ നമുക്ക് മറ്റുള്ള കാര്യങ്ങളും ചോദിക്കാം. മഹച്ച തത് അർണവം ച മഹാർണവം, മഹച്ച തത്, അങ്ങനെ ഈ രീതിയിലുള്ള ഉദാഹരണങ്ങൾ. അപ്പോൾ ഒന്ന് പഠിച്ചു വയ്ക്കുക. ഇത് നമുക്ക് എൽ എസ് യു എസ് എസിന് മാത്രമല്ല സംസ്കൃത സ്കോളർഷിപ്പിന് നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ ധാവതി അധാവത്, അത് ലട്ടും ലോട്ടും, ആ രീതിയിലും പഠന പ്രവർത്തനങ്ങളിൽ ചോദിക്കാം. വനം വനി വനാനി പുല്ലിംഗം, സോറി നപുംസലിംഗത്തിലെ ഈ പദങ്ങളൊക്കെ ഒന്ന് നോക്കി വയ്ക്കുക. ഇവിടെ മാർക്ക് ചെയ്ത അമരകോശത്തിൽ മറ്റുള്ള വാക്കുകൾ അടവി എന്നുള്ളത്, വനം എന്നുള്ളതിന് മറ്റു വാക്കുകൾ അടവി, അരണ്യം, വിപിനം, ഗഹനം, കാനനം, വനം. നായിക്ക് നമ്മൾ പറയണ കൗലേയകഹ സാരമേയ കുക്കുരോ മൃഗദംശകഹ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഉപരതാഹ മൃതാഹ മരിച്ചു പോയവർ എന്നുള്ളത്. മാതുഹു മാതാ മാതാമഹി സാരമേയ ശുനകഹ, ഈ വാക്കുകളെല്ലാം ഒന്ന് ഓർത്തു വെച്ചോളുക. അടുത്തത് നമ്മൾ വളരെ പെട്ടെന്ന് പറഞ്ഞു പോകണം കേട്ടോ, പത്ത് പാഠങ്ങളും പെട്ടെന്ന് കവർ ചെയ്യാനുള്ളതുകൊണ്ട്. ഇതിൽ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പഞ്ചമഹാകാവ്യങ്ങൾ ഏതെല്ലാം എന്നുള്ളതൊക്കെ നമുക്ക് ചോദിക്കാം. അപ്പോൾ അവിടെ കുറേ പുസ്തകങ്ങളുണ്ട്, അതിലൊന്നാണ് രഘുവംശം, അങ്ങനെ ചോദിക്കാൻ സാധ്യതയുണ്ട്. രഘുവംശം കുമാരസംഭവം കാളിദാസൻ എഴുതിയതാണ്. കിരാതാർജുനീയം ഭാരവി, അതുപോലെ ശ്രീഹർഷൻ്റെ നൈഷധീയ ചരിതം, അതുപോലെ തന്നെ മാഘൻ എഴുതിയ ശിശുപാലവധം, ഈ ഗ്രന്ഥങ്ങൾ ഒക്കെ ചോദിക്കാം. വേദങ്ങൾ, രാമായണമാണ് ആദികാവ്യം എന്നുള്ളത് നമുക്കറിയാം. പിന്നെ പഞ്ചതന്ത്രം പറഞ്ഞു വിഷ്ണു ശർമ്മ എഴുതിയതാണ്. മഹാഭാരതം വേദവ്യാസൻ എഴുതിയാണ്. വേദങ്ങളും വേദവ്യാസൻ എഴുതിയാണ്. പുരാണങ്ങൾ അഷ്ടാദശ, പതിനെട്ട് പുരാണങ്ങളും വേദവ്യാസൻ എഴുതിയാണ്. അപ്പോൾ ഈ മൂന്നെണ്ണവും വേദവ്യാസൻ്റെ കൃതികളാണ്, ഗ്രന്ഥങ്ങളാണ്. ഈ മൂന്നെണ്ണം നമുക്ക് പരിചയപ്പെടാം, പരിചയപ്പെട്ടിട്ടുണ്ട്. ഇതിൽ രാമായണത്തെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പറയുന്നത് രാമായണമാണെന്ത് ആദികാവ്യം. അപ്പോൾ അതെഴുതിയത് വാൽമീകി മഹർഷിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആരുമാണ്? ആദികവിയും കൂടിയാണ്. എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ് ആദികവിഹി കഹ. രാമായണത്തിലെ ഏഴ് കാണ്ഡങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൽ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുള്ള ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഈ പുസ്തകത്തിന് ചതുർവിംശതി സാഹസ്രീ സംഹിത എന്നുകൂടി നാമാന്തരമുണ്ട്, മറ്റൊരു പേരുണ്ട് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഈ പാഠം കിഷ്കിന്ധാകാണ്ഡത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ സമ്പാതി, ജടായു എന്നിവരുടെ എന്നീ സഹോദരന്മാരുടെ കഥയാണ് പറഞ്ഞിരിക്കുന്നത്, നമുക്കറിയാം. അതിൽ പദച്ഛേദങ്ങൾ ജയമിച്ഛതി ഇതി ജയൈഷി, അതിഥേഹേ അതി ആപത്യം പുമാൻ ആദിത്യ, അതിഥിയിൽ ജനിച്ച പുത്രനാണ് ആദിത്യൻ, നമ്മുടെ സൂര്യൻ്റെ മറ്റൊരു പേരാണ്. അപ്പോൾ ഈ ശ്ലോകത്തിൽ നിന്ന് നമ്മൾ വീണ്ടും റീ റിപ്പീറ്റഡായി പറയുന്നില്ല. ജഡായുരവസീതതി ജഡായുഹു അവസീതതി, ഈ പദച്ഛേദങ്ങളെല്ലാം നോക്കുക. ഇവിടെ പ്രത്യേകം മാർക്ക് ചെയ്യുന്നുണ്ട്. സ്മാ ഇത്യവ്യയയോഗേ ലട്ട് ലകാരസ്യ ഭൂതകാലാർത്ഥ. സ്മാ എന്ന അവ്യയം ചേർക്കുമ്പോൾ ലട്ട് ലകാരത്തിന് എന്തർത്ഥം വരുന്നു? ഭൂതകാലാർത്ഥം വരുന്നു. അപ്പോൾ ഉദാഹരണത്തിന് പഠതി എന്നത് ലട്ടാണ്. അപ്പോൾ അത് പഠതി സ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താ അർത്ഥം? പഠിച്ചിരുന്നു, അപ്പട്ടത് എന്ന അർത്ഥത്തിലേക്ക് വന്നു. അപ്പോൾ ഈ ഒരു ചോദ്യം ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. തമ്മഹം, അതുപോലെ പദച്ഛേദങ്ങളൊക്കെ നോക്കിക്കൊള്ളുക. ഇവിടെ എല്ലാം പദച്ഛേദങ്ങൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു പി ഡി എഫ് മാഷ് ഗ്രൂപ്പിൽ സോറി ഇവിടെ ക്ലാസ് താഴത്ത് ലിങ്കായിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെയുള്ള പദച്ഛേദങ്ങളൊക്കെ കനിഷ്ഠ ജടായുഹു, ഇളയവൻ എന്നുള്ളതിന് കനിഷ്ഠ എന്നാണ് പറയുന്നത്. ജ്യേഷ്ഠയാണ് ജ നമ്മുടെ സമ്പാദിഹി, മൂത്തവൻ എന്നർത്ഥത്തിൽ മൂത്ത പുത്രനാണെങ്കിൽ ജ്യേഷ്ഠ എന്നും ഇളയവനാണെങ്കിൽ കനിഷ്ഠ എന്നും പറയും. മറ്റ് അഹം ആവാം വയം ഏകവചനം ദ്വിവചനം ബഹുവചനമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സൂര്യൻ്റെ മറ്റ് പര്യായങ്ങൾ സൂര്യ, സുര, സൂര്യ, ആര്യ, ആദിത്യം എന്നൊക്കെ പറഞ്ഞ് കുറേ ദ്വാദശാത്മകം, ദിവാകര, അങ്ങനെ കുറേ വാക്കുകൾ. അർദ്ദിതം, പീഡിതം, ആദിത്യ, സൂര്യ, ജവേന, വേഗേന. അപ്പോൾ അങ്ങനെ ചോദിക്കാം, വേഗേന ഇത്യസ്യ സമാനാർത്ഥക പദം, അതിന് ഝടിതി എന്ന് പറയാം, ജവേന എന്ന് പറയാം, ശീഘ്രം എന്ന് പറയാം. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഈ ചോദ്യങ്ങൾ വരാം. അടുത്തത് ഭൃശം, അത്യധികം എന്നുള്ളതൊക്കെ നമുക്കിവിടെ ചോദിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ യൂണിറ്റിൽ നമുക്ക് രാജ്യാംഗം എന്നുള്ളതാണ് എപ്പോഴും ഓർത്ത് വയ്ക്കേണ്ട ഒരു വാക്ക്. കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ളതിന് രാജ്യാംഗം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് എഴുതിയതാരാണ്? ആ ഡോക്ടർ ബി ആർ അംബേദ്കർ, അതിൻ്റെ ശില്പി. അദ്ദേഹം ഒറ്റയ്ക്കല്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ ശില്പി, മറ്റേ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ശില്പി, നമ്മുടെ ഭരണഘടനയുടെ ശില്പി ആരാണെന്നുള്ള ചോദ്യം ചിലപ്പോൾ ചോദിക്കാം. അതിന് രാജ്യാംഗം എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ കഥ, ഒരു കഥയാണ് പറഞ്ഞത്. കോസലാധിപ ക്ഷേമദർശി, ക്ഷേ ക്ഷേമം ആഗ്രഹിക്കുന്ന ഒരാളാണ് ആര്? നമ്മുടെ കോസലാധിപ, കോസല രാജ്യം ഭരിച്ചിരുന്ന ആൾ. അദ്ദേഹത്തിൻ്റെ പേരാ ആവാം, അല്ലെങ്കിൽ ക്ഷേമം ആഗ്രഹിച്ചിരുന്ന ആൾ എന്നുള്ള നിലയ്ക്കാവാം. അപ്പോൾ ആരായിരുന്നു കോസലാധിപൻ എന്നുള്ളതൊക്കെ ചിലപ്പോൾ ചോദിക്കാം. വളരെ എളുപ്പമുള്ളതാണ്. ഇവിടെ സചിവാഹ, മന്ത്രിമാർ എന്നുള്ള അർത്ഥ വാക്ക് എപ്പോഴും ഓർമ്മ വയ്ക്കണം. ഈ കഥയൊക്കെ നമുക്കറിയാം. ചിലപ്പോൾ ഈ ഡയലോഗുകൾ വന്നിട്ട് അത് ആരുടെ വാക്കാണ്? അപ്പോൾ ഉദാഹരണത്തിന് ഭോരാജൻ സചിവാഹ അസ്മാകം രാജധനം അപഹരന്തി കസ്യ വചനമിതം, താഴത്തുത്തരം മുനേഹേ സചിവാനാം, അല്ലെങ്കിൽ മഹാരാജസ്യ ഭടസ്യ, ഇങ്ങനെ നാല് ഓപ്ഷൻ തന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് എഴുതാൻ പറ്റണം? മുനേഹേ എന്ന് എഴുതാൻ കഴിയണം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഒരു നോളേജ് എവിടെ വേണം? ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡായിട്ട് വേണം.
ഇവിടെയും പദച്ഛേദങ്ങളുണ്ട്. കപടസ്യ ഭാവഃ കാപട്യം, ഇത് വളരെ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചോളൂ, എപ്പോഴും ചോദിക്കാൻ സാധ്യതയുണ്ട്. പദച്ഛേദങ്ങൾ കൊടുത്തിട്ടുണ്ട്. മുനി തത്ര മുനിസ്തത്ര മുനിഹി തത്ര ഗ്രാമസ്തത്ര ഗ്രാമഃ തത്ര ഏകോപി ഏകഃ അപി പുത്രോപി പുത്രഃ അപി. ഇവിടെ സഹ സാ തദ് പുല്ലിംഗം സ്ത്രീലിംഗം നപുംസകലിംഗം, അത് വരുമ്പോൾ ഏതൊക്കെ വരും? സഹ അത് എന്നുള്ള അർത്ഥത്തിലാണ്, അവൻ അവൾ അത് എന്ന അർത്ഥത്തിലാണ് വരുന്നത്. ഇവിടെ ഈ വാക്ക് ഈ ഈ മൂന്ന് വാക്കുകൾ നമ്മൾ അവ്യയങ്ങൾ എപ്പോഴും ഓർത്ത് വയ്ക്കുക. ത്വാന്തം ലബന്ധം തുമുന്നന്തം. ത്വാന്തം എന്ന് വെച്ച് പറഞ്ഞാൽ നമുക്കറിയാം ത്വാ എന്ന് വെച്ച് അവസാനിക്കുന്ന വാക്കുകളാണ്. ലബന്ധം എന്നാൽ ത്യാ വെച്ച അല്ലെങ്കിൽ യാ വെച്ചൊക്കെ അവസാനിക്കുന്ന വാക്കുകളാണ് സാധാരണ വരാറ്. തുമുന്നന്തം തും വെച്ച് അവസാനിക്കുന്ന വാക്കുകളാണ്. ഇപ്പോൾ വക്തം എന്നുള്ളത് എന്തായിരിക്കും? തുമുന്നന്താണ്. ഗൃഹീത്വ ത്വാന്തമാണ്. അപഹൃത്യ ലബന്ധമാണ്. നിവേദയിതും ആ തും തുമുന്നന്തമാണ്. പരിത്യജ്യ യാ വെച്ചിട്ടാണ് അവസാനിക്കുന്നത്. അപ്പോൾ അത് ലബന്ധം. ജ്ഞാത്വാ ത്വാന്തം. അത് ഈ രീതിയിൽ ചോദ്യങ്ങൾ വരാം. മുനിഹി മുനി മുനയഹ, ഇത് ഏകവചനം ദ്വിവചനം ബഹുവചനമൊക്കെ ചോദിച്ചിട്ടുണ്ട്. രാജ, രാജാവിൻ്റെ മറ്റ് വാക്കുകളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. സചിവഹ മന്ത്രി എന്നുള്ള അർത്ഥ വേറൊരു സമാനാർത്ഥബോധം നമ്മൾ പഠിക്കുക. അധിപഹ രാജ, അവിടെ നോക്കൂ രാജ അധിപഹ എന്നുള്ള വാക്കുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സചിവഹ മന്ത്രി എന്നുള്ള വാക്കുകളൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വസുധൈവ കുടുംബകം ആദ്യത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചൊരു വാക്കാണ്, അതും ഒന്ന് ഓർത്ത് വയ്ക്കുക. സുഷ്ടു ഭാഷിതാനി സുഭാഷിതാനി, അപ്പോൾ ചിലപ്പോൾ ചോദിക്കാം സുഷ്ടു ഭാഷിതാനി നല്ലത് പറഞ്ഞു തരുന്നത് എന്നുള്ള അർത്ഥത്തിൽ എന്താണ് എന്നുള്ളത് ചിലപ്പോൾ ചോദിക്കാം. സുഭാഷിതങ്ങൾ വിവേക ഗുളികാഹ സന്ധി എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സുഭാഷിതങ്ങൾ എന്താണ്? ആ നമുക്ക് വിവേകം നൽകുന്ന ഗുളികകളാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ സ്വാതന്ത്ര്യമേവാപ്യമൃതം സ്വാതന്ത്ര്യം ജൈവ ജീവിതം പാരതന്ത്ര്യം മാനിനാം തു മരണാച്ച ഭയാനകം, ഇതാരുടെ വരികളാണ്? മഹാകവി കുമാരനാശാൻ്റെയാണെന്നുള്ളത് നമുക്ക് ഓർമ്മ വേണം. അതിൽ പദച്ഛേദങ്ങൾ ഇവിടെ ശ്രീനാരായണ ഗുരുദേവൻ്റെ അരുവിപ്പുറം ശിവലിംഗ പ്രതിഷ്ഠ, അതിൽ പറഞ്ഞ ജാതിഭേദം മതദ്വേഷം എന്നുള്ളത് ചിലപ്പോൾ ചോദിക്കാം. ഈ പദച്ഛേദം അപ്യതഹ എന്നുള്ളതൊക്കെ ചോദിക്കാം. സൂക്തിമാല മാലയിലെ ഒരു വാചകമാണ്, ഒരു ശ്ലോകമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിലെ പദച്ഛേദങ്ങൾ ചോദിക്കാം. ഇവിടെ വിഷ്ണു ശർമ്മ പഞ്ചതന്ത്രി, അത് ഓർത്തു വയ്ക്കുക. പഞ്ചതന്ത്രം എഴുതിയത് വിഷ്ണു ശർമ്മയാണ്. മൂന്നാമത്തെ പാഠത്തിൽ മാഷ് പറഞ്ഞു തന്നിട്ടുണ്ട്. ചൈവ ച പ്ലസ് ഏവ. ധ്യേയവാക്യങ്ങളെല്ലാം ഓർത്തു വയ്ക്കുക. യോഗക്ഷേമം വഹാമ്യഹം എന്നുള്ളത് എൽ ഐ സിയുടെ ഇതാണ്, ധ്യേയവാക്യമാണ്. ജ്ഞാനദേവതു കൈവല്യം, അതുപോലെ അഹർനിശം സേവാമഹ എന്നുള്ളത് ബി എസ് എൻ എല്ലിൻ്റെ ഇതാ നമ്മുടെ ആപ്തവാക്യമാണ്, ധ്യേയവാക്യമാണ്. അതെല്ലാം ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. തൃതീയ വിഭക്തിയിൽ കന്തുകേന മാലയ എന്നുള്ള പ്രയോഗങ്ങളൊക്കെ ചിലപ്പോൾ ചോദിക്കാം. ഇന്നെ ചോദിക്കുന്ന നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, ക്വസ്റ്റ്യൻ പേപ്പറല്ലേ. അപ്പോൾ എല്ലാം നമ്മൾ പഠിച്ചിരിക്കണം. അമൃതം അമരത്വം ഒരേ അർത്ഥം വരുന്ന ജഗത് വിശ്വം പ്രതികൂലം അനുകൂ അനുകൂലനം സോനൃതം സത്യം. ഇവിടെ കുറേ സമാജോദ്ധാരകർ, സമാജ പരിഷ്കർത്താ, സാമൂഹിക പരിഷ്കർത്താക്കളുടെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുസ്വാ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമി, വൈകുണ്ഠസ്വാമി, കുര്യാക്കോസ് ഏലിയാസ് ചാവറ, ചാവറയച്ചൻ എന്നിവരുള്ള മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ, വക്കം അബ്ദുൽ ഖാദർ മൗലവി തുടങ്ങിയ കുറേ ആൾക്കാരുടെ പേര് കൊടുത്തിട്ടുണ്ട്. ഈ പാഠത്തിൽ നമ്മൾ പഠിച്ചിരിക്കുന്നത് അയ്യങ്കാളിയെ പറ്റിയാണ്. അയ്യങ്കാളിയുടെ ഊരൂട്ടമ്പലം പഞ്ചമി എന്ന ബാലികയെ സ്കൂളിലേക്ക് പ്രവേശിപ്പിക്കാൻ അദ്ദേഹം എടുത്ത ആ സമരവുമെല്ലാമാണ് ഇവിടെ നമ്മൾ ആ നാടകത്തിൽ പറയുന്നത്. അർദ്ധദഗ്ധ, പകുതി കത്തിക്കരിഞ്ഞ എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ പറയുന്നത്. ലവനഗീതം എന്ന് പറഞ്ഞാൽ കൊയ്ത്തുപാട്ട്, ഋഷഭ ശകടധ്വനി, നമ്മുടെ കാളവണ്ടിയുടെ ശബ്ദം എന്നുള്ളതെല്ലാം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പഞ്ചമി എന്ന ബാലികയ്ക്ക് വേണ്ടിയിട്ടാണ് ആ സമരം നടന്നത്. അതിൽ ഡീറ്റെയിൽഡായിട്ടൊന്നും മാഷ് പോകുന്നില്ല. അതിൽ പദച്ഛേദങ്ങൾ എല്ലാം നോക്കുക. ഉപഹാസേന സഹ വർത്തതേതി, അത് ചോദിക്കാൻ സാധ്യതയുണ്ട്. അർദ്ധദഗ്ധ, അർദ്ധം ദഗ്ധ എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ അയ്യങ്കാളിയെ പറ്റി ചിലപ്പോൾ ചോദിക്കുന്നുണ്ട്. നോക്കൂ, പിതാ അയ്യഹ, മാതാ മാല. അദ്ദേഹത്തിൻ്റെ ജനനം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ ഓഗസ്റ്റ് ഇരുപത്തെട്ടിനാണ്. ജനിച്ചത് വെങ്ങാനൂരാണ്. എപ്പോഴും ചോ കൺഫ്യൂഷൻ ഉണ്ടാക്കും. നമ്മുടെ ഈ പാഠഭാഗത്തിൽ ഊരൂട്ടമ്പലം വിദ്യാലയത്തിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടിയിട്ടാണ് സമരം നടന്നത്. അദ്ദേഹം ജനിച്ചത് എവിടെയാണ്? വെങ്ങാനൂരാണ്. അദ്ദേഹം സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ കൃത്യമായി നോക്കാം. കാളിദാസൻ എഴുതിയതാണ് അഭിജ്ഞാന ശാകുന്തളം, ഭാസൻ എഴുതിയതാണ് കർണഭാരം, ശൂദ്രകൻ എഴുതിയതാണ് മൃച്ഛകടികം, ശക്തിഭദ്രൻ്റെയാണ് ആശ്ചര്യ ചൂടാമതി ചൂടാമണി, ഭവഭൂതി എഴുതിയതാണ് ഉത്തര രാമചരിതം. അപ്പോൾ ആ രീതിയിലെല്ലാം ഇതൊക്കെയെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? കാണാപ്പാഠം പഠിച്ചിരിക്കണം. ഇവിടെ സമാനാർത്ഥപദങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ ശാസ്ത്രീയത എന്നുള്ള മൂന്നാമത്തെ യൂണിറ്റിൽ തുമ്പ വിക്രം വിക്രം സാരാഭായ് ക്ഷേ ഇതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ആരബ സമുദ്രം, അറബിക്കടലിനെ പറയുന്നതാണ്. സംഗ്രഹാലയ എന്ന് പറഞ്ഞാൽ നമ്മുടെ മ്യൂസിയം എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. അവിടെ ക്രൈസ്തവ ദേവാലയത്തിലാണുള്ളത്. നമ്മുടെ കുറേ I S R O നേതൃത്വം കൊടുത്ത കുറേ ചന്ദ്രയാൻ, ഗഗൻയാൻ, മംഗളയാൻ തുടങ്ങിയ മിഷൻസിൻ്റെ പേരുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഏത് വർഷമാണ് തുടങ്ങി? ഇവിടെ ഈ ഒരു പാരഗ്രാഫിൽ തന്നെ കുറേ നോളജ് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് തുമ്പ വിക്ഷേപണ കേന്ദ്രം തുടങ്ങിയത്. ഇതിൻ്റെ അത് പ്രഥമാധ്യാ അധ്യക്ഷനാരായിരുന്നു? വിക്രം സാരാഭായ് ആണ്. പൂർവ്വ ഭാരതത്തിൻ്റെ പൂർവ്വ രാഷ്ട്രപതിയായിട്ടുള്ള അബ്ദുൽ കലാമും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാ മാസവും മൂന്നാമത്തെ ബുധനാഴ്ച അവിടെ എന്ത് നടക്കുന്നുണ്ട്? റോക്കറ്റ് വിക്ഷേപണം നടക്കാറുണ്ട്. അതിലെ പദച്ഛേദങ്ങളെല്ലാം നോക്കുക. വിക്രം സാരാഭായിയുടെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അച്ഛൻ്റെ പേര് ഡോക്ടർ വിക്രം സാരാഭായ് ആരാണ്? ഭാരതീയ ബഹിരാകാശ പദ്ധതികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ജനനം അഹമ്മദാബാദിലായിരുന്നു. തുമ്പ ബഹിരാകാശ കേന്ദ്രത്തിൻ്റെ ശില്പിയായിരുന്നു അദ്ദേഹം. വിക്രം സാരാഭായിയുടെ പത്നിയായിരുന്നു മൃണാളിനി സാരാഭായ്. അദ്ദേഹത്തിൻ്റെ പുത്രിയുടെ നാമ പേര് മല്ലിക സാരാഭായ്. പത്മഭൂഷൺ പുരസ്കാരം ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ വൃക്ഷത്തിൻ്റെ വേറെ മറ്റു പേരുകൾ വൃക്ഷ, മഹീരുഹ, ശാഖി, വിടപി, പാദപ പാദപഹ, തരു. അത്രയും വാക്കുകൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. എല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. മറ്റു സമാനാർത്ഥ പദങ്ങളെല്ലാം മാർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഉദ്യമേന ഹി സിദ്ധ്യന്തി കാര്യാണി ന മനോരഥൈഹി. ഇതിൽ പരീക്ഷണാനാം സാമ്രാട്ട് എന്നുള്ള പാഠത്തിൽ അമേരിക്ക അമേരിക്കയിലെ മിലൻ ദേശത്തിൽ ജനിച്ച ആൽബർട്ട് ഐൻസ്റ്റീൻ പരീക്ഷണാനാം സോറി തോമസ് ആൽവ എഡിസൺ എന്നുള്ള ആളുടെ പരീക്ഷണങ്ങളുടെ സാമ്രാട്ട് എന്നറിയപ്പെടുന്ന തോമസ് ആൽവ എഡിസൻ്റെ ഗോളദീപ നിർമ്മാണം, ബൾബ്, ഇലക്ട്രിക്കൽ ബൾബ് കണ്ടുപിടിച്ച അദ്ദേഹത്തിൻ്റെ കുറേ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട്. എങ്കിലും ഇലക്ട്രിക്കൽ ബൾബ് കണ്ടുപിടിച്ചതിൻ്റെ ഒരു കഥയാണ് ഇതിൽ വിവരിച്ചിരിക്കുന്നത്. അതിൽ പദച്ഛേദങ്ങളെല്ലാം നോക്കി നോക്കിക്കൂടാ. അതിൽ കൃത്യമായിട്ട് പതഞ്ജലി എഴുതിയതാണെന്ത്? യോഗശാസ്ത്രം. ആര്യഭട്ടൻ എഴുതിയതാണ് ആര്യഭടീയം. വാഗ്ഭടൻ എഴുതിയതാണ് ഏതാണ്? അഷ്ടാംഗഹൃദയം. ഭാസ്കരാചാര്യൻ്റേതാണ് ലീലാവതി. സംഗ്രമ ഗ്രാമമാധവ എന്ന അദ്ദേഹം എഴുതിയതാണ് വേണ്വാരോഹം. ഇതെല്ലാം ശാസ്ത്രഗ്രന്ഥങ്ങളായിട്ട് കണക്ക കണക്കാക്കപ്പെടുന്ന ഗ്രന്ഥങ്ങളാണ്. ഇവിടെ അദ്യ ശ്വഹ ഹ്യഹ, ഇന്ന്, അദ്യ എന്ന് പറഞ്ഞാൽ ഇന്ന്, ഹ്യഹ ഇന്നലെ, ശ്വഹ നാളെ. ഇതിൽ ആഴ്ചകളുടെ പേരുകളെല്ലാം നോട്ട് ചെയ്ത് വെക്കണം. സി വി രാമനെക്കുറിച്ചും രാമൻ പ്രഭാവം, രാമൻ എഫക്റ്റിനെ കുറിച്ചൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അടുത്ത പാഠത്തിൽ നമ്മുടെ കുറച്ച് സംസ്കൃത പണ്ഡിതന്മാരുടെ പേരുകളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. Melpathur Narayana Bhattapadan, Punnassery Neelakanta Sharma, Chattampiswami, Sreenarayana Gurudevan, Kumaranasan, P C Devasya, Father John Kunnampully, A C I C Chacko എന്നുള്ള സംസ്കൃത പണ്ഡിതന്മാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ഭാരതേ പ്രതിഷ്ഠേദ്വേ സംസ്കൃതം സംസ്കൃതിസ്തഥ. ഭാരതത്തിന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണുള്ളത്. ഒന്ന് അതിൻ്റെ സംസ്കാരവും രണ്ട് സംസ്കൃതവുമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നമ്മുടെ വാസുദേവൻ പോറ്റി സാറിനെ പറ്റിയിട്ടാണൊരു ഇത് വന്നിരിക്കുന്നത്. സംസ്കൃത പണ്ഡിതനായിട്ടുള്ള വാസുദേവൻ പോറ്റി സാറിൻ്റെ ഒരു ജീവചരിത്രം, ലഘു ജീവചരിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ശ്രീ ശ്രീകണ്ഠേശ്വര ക്ഷേത്രാത്, ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൽ നിന്ന് അച്ഛനാൽ കൊണ്ടുവന്നപ്പെട്ട കൊണ്ടുവരപ്പെട്ട കൊണ്ടുവരുന്ന അച്ഛൻ കൊണ്ടുവരുന്ന നമ്മുടെ മന്ദിരാന്നം എന്ന് വെച്ചാൽ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം, ഒരു നേതിച്ചോറ് എന്നൊക്കെ പറയും. അത് പ്രതീക്ഷിച്ചിരിക്കുന്ന കുട്ടിയുടെ ഒരു കഥയിലൂടെയാണ് തുടങ്ങുന്നത്. ആ കുട്ടി ആരായിരുന്നു? ആ കേരളം, കേരളമാകെ സംസ്കൃതത്തെ പ്രചരിപ്പിച്ച ശ്രീ വാസുദേവൻ പോറ്റി സാറിൻ്റേതാണ്. അദ്ദേഹം ജനനം ജനനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലാണ്. എവിടെയാണ്? മംഗലാപുരത്തിലുള്ള കൊക്കട ഗ്രാമേ, കൊക്കട ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അമ്മയുടെ പേര് കോവേരി അമ്മാൾ, അച്ഛൻ പിതാ ആരാണ്? വി രാമൻ പോറ്റി. പിന്നെ അദ്ദേഹം തിരുവനന്തപുരത്തിൽ പഠിച്ച വർഷങ്ങളും എല്ലാം പഠിച്ചിട്ടുണ്ട്. ഇദ്ദേഹം മരിച്ചത് ആയിരത്തി സോറി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്, മെയ് മാസം രണ്ടാം തീയതി ആണ് മരിച്ചിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ കുറേ നേട്ടങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട നേട്ടം ലഘുസിദ്ധാന്ത കൗമുദി, ബാലഹിതൈഷിണി തുടങ്ങിയ സംസ്കൃത ഗ്രന്ഥങ്ങളുടെ മലയാളം പരിവർത്തനം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കൂടാതെ സംസ്കൃത സാഹിത്യത്തിന് ഒട്ട ഒട്ടനവധി ഗ്രന്ഥങ്ങളും എഴുതിയിട്ടുണ്ട്. അതിലും പദച്ഛേദങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ നോക്കൂ, ഇത് പ്രധാനപ്പെട്ടതാണ്. ജ്ഞാതും ഇച്ഛ ജിജ്ഞാസ എപ്പോഴും ചോദിക്കുന്നതാണ്. ആ കേരളം, കേരളേഭ്യ ആ എന്നുള്ളത് തന്നിട്ടുണ്ട്. ഇവിടെ സംഖ്യ സംസ്കൃതത്തിൽ എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ത്രയോവിംശത്യധിക ദ്വിസഹസ്രം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണെങ്കിൽ പഞ്ചവിംശത്യധിക ദ്വിസഹസ്രം. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്, നാൽപ്പത്തിരണ്ട് നമ്മൾ സംസ്കൃതത്തിൽ എന്താ പറയുക? നാൽപ്പത്തിരണ്ടിന് ആ ദ്വിചത്വാരിംശത്, ദ്വിചത്വാരിംശതധിക നവശതോത്തര സഹസ്രം. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തൊന്നുണ്ട് നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് എന്താ പറയുക? ഇരുപത്തൊന്നിന് ഏകവിംശതി, ഏകവിംശത്യധിക ദ്വിസഹസ്രം. അങ്ങനെ ആ രീതിയിൽ ആ ഒരു പാഠഭാഗം കഴിഞ്ഞാൽ നേരെ വരുന്നത് മേൽപ്പത്തൂർ നാരായണ ഭട്ടപാദനും കുഞ്ചൻ നമ്പ്യാരെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗദ്യം, പദ്യം, മിശ്രം എന്നിവ ഇങ്ങനെ കാവ്യം മൂന്ന് തരത്തിലുണ്ട്. അപ്പോൾ ഇവിടെ ചോദിക്കാൻ സാധ്യതയുള്ള സാധ്യതയുള്ള ചോദ്യം കാവ്യം എത്ര തരത്തിൽ? കാവ്യം ത്രിവിധം. അതിൽ മിശ്രകാവ്യം, ചമ്പൂകാവ്യ, മിശ്രകാവ്യത്തെയാണ് ചമ്പൂകാവ്യം എന്ന് പറയുന്നത്. ഗദ്യമദ്യമയം കാവ്യം ചമ്പുരുത്യഭിധീയത്തെ എന്ന് പറയാം. ഗദ്യം പദ്യവും ചേർന്ന കാവ്യത്തിന് എന്ത് പറയും? മിശ്രകാവ്യം എന്ന് പറയാം. മിശ്രകാവ്യത്തിന് ചമ്പൂകാവ്യം എന്നൊരു പേര് കൂടിയുണ്ട്. ആദ്യത്തെ ചമ്പൂകാവ്യം ഏതാണ്? ചമ്പൂ രാമായണമാണ്. ഇത് എഴുതിയത് ഭോജരാജനാണ്. അപ്പോൾ ചമ്പൂ രാമായണം എഴുതിയത് ആര്? ഭോജരാജൻ എന്നുള്ളതൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒരു ആ മഹാഭാരതത്തിലെ ശാന്തിപർവ്വത്തിൽ നിന്ന് എടുത്തിരിക്കുന്ന ഒരു ചമ്പുവാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബിഡാലഹ എന്ന് പറഞ്ഞാൽ ആരാണ്? ആ പൂച്ചയ്ക്ക് പറയുന്ന മറ്റൊരു പേരാണ്. ഒരു കൂട്ടിൽപ്പെടുന്ന ഒരു വലയിൽപ്പെടുന്ന ഒരു പൂച്ചയുടെയും ആ പൂച്ചയെ രക്ഷിക്കുന്ന ഒരു എലിയുടെയും കഥയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. ഇവിടെ പദച്ഛേദങ്ങൾ നിറയുണ്ട്. ബഹിരാഗതഃ, ബഹിഹി ആഗതഃ, ജാലത്ര, ജാലേ അത്ര, ഇതൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. പാതുമിച്ച പിപാസ നോക്കിയേ, നേരത്തെ നമ്മൾ പറഞ്ഞത് ജ്ഞാതുമിച്ഛ ജിജ്ഞാസ, പാതുമിച്ഛ പിപാസ, ഭോക്തുമിച്ഛ ബുഭുക്ഷ, അതൊക്കെ നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. മഹാഞ്ച അസൗ മൂഷകശ്ച മഹാമൂഷക മോഷ മഹാമൂഷകഃ. നമ്മൾ നേരത്തെ മഹാ മഹച്ച തത് വനം ച മഹാവനം എന്നുള്ള രീതിയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചോദിക്കാൻ സാധ്യതയുണ്ട്, ഒന്ന് നോക്കി വെച്ചോളാം. ഇതിൽ ഓരോന്നിൻ്റെയും താമസ സ്ഥലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. മൂഷകസ്യ, മൂഷകൻ എവിടെയാണ് ഇരിക്കുന്നത്? കന്ദരഹ. സർപ്പഹ എവിടെയാണ്? കോട്ടരഹ. ഖഗഹ നീടം, സിംഹ ബിലം. ഈ രീതിയിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ചോദിക്കാം. വിദ്യാലയാത് ഗൃഹം ഗച്ഛതി, വിദ്യാലയത്തിൽ നിന്ന് ഗൃഹത്തിലേക്ക് പോകുന്നു. പഞ്ചമി അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മറ്റൊരു വിശേഷ പ്രയോഗം ബഹിർയോഗേ പഞ്ചമി. ബഹി എന്ന ശബ്ദം വരുമ്പോൾ എന്ത് പ്രയോഗിക്കണം? പഞ്ചമി പ്രയോഗിക്കണം എന്നുള്ളത് വന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ചോദിക്കാം ബഹി ശബ്ദയോഗേ കാവിഭക്തി, പഞ്ചമി വിഭക്തി എന്നുള്ളത് എഴുതാൻ നമുക്ക് കഴിയണം. ഇവിടെ കുറച്ച് അർത്ഥങ്ങൾ കൂടി തന്നിട്ടുണ്ട്. അപ്പോൾ ഈ അർത്ഥങ്ങളെല്ലാം നമുക്ക് ഇവിടെ ഉപയോഗിക്കാൻ കഴിയണം, U S S scholarship പരീക്ഷയിൽ ഉപയോഗിക്കാൻ കഴിയണം. മാഷ്ക്കറിയാം വളരെ വേഗത്തിലാണ് ഇത് പറഞ്ഞു പോയിരിക്കുന്നത്. അപ്പോൾ എന്തെല്ലാമാണ് പഠിക്കേണ്ടതെന്ന് പറഞ്ഞു പോവുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശം, അല്ലാതെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് നൽകിയിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ട് നമ്മൾ സംസ്കൃതം scholarship sorry U S S സ്കോളർഷിപ്പിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രയത്നിക്കുക. യു എസ് എസ് സ്കോളർഷിപ്പിന് പതിനഞ്ച് മാർക്കാണ് സംസ്കൃതത്തിനുള്ളത് എന്നുള്ളത് ഓർക്കുക. ആ പതിനഞ്ച് മാർക്കും സ്കോർ ചെയ്യുക. എല്ലാവർക്കും യു എസ് എസ് സ്കോളർഷിപ്പ് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പുനർമിലാമഹ.